നമസ്കാരം, Top One U K അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് കാനഡ ഇമിഗ്രേഷൻ നിയമങ്ങളെക്കുറിച്ചാണ്. പഠനത്തിനായി കാനഡയിലേക്ക് പറക്കാനൊരുങ്ങുന്ന ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ഇരുട്ടടിയായാണ് പുതിയ നിയമം വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായി ടെൻ തൗസൻഡ് ഡോളർ അഥവാ എട്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി അറുപത്തെട്ട് രൂപ ഏകദേശം ആയിരുന്നു വിദ്യാർത്ഥികളുടെ അക്കൗണ്ടിൽ ജീവിത ചിലവിനായി കാണിക്കേണ്ട വന്നിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ഇത് ട്വന്റി തൗസൻഡ് എബോ ഡോളറായി ഉയർത്തുകയും ചെയ്തിരുന്നു. ട്വന്റി തൗസൻഡ് ഡോളർ ഏകദേശം ഇന്ത്യൻ മണി പതിനേഴ് ലക്ഷത്തി ഇരുപത്തൊന്നായിരം രൂപയാണ് വിദ്യാർത്ഥികൾ അക്കൗണ്ടിൽ കരുതേണ്ടത്. ട്യൂഷൻ ഫീസിനും യാത്രാ ചിലവിനും പുറമെ കണ്ടെത്തേണ്ട തുകയാണ് ഇത്. പഠന പെർമിറ്റിന് ഉൾപ്പെടെയുള്ള ഫീസ് നേരത്തെ കാനഡ വർദ്ധിപ്പിച്ചിരുന്നു. കഴിഞ്ഞ വർഷം കാനഡയിലെത്തിയ വിദേശ വിദ്യാർത്ഥികളിൽ മൂന്ന് പോയിന്റ് പത്തൊമ്പത് ലക്ഷം പേർ ഇന്ത്യയിൽ നിന്നുള്ളവരായിരുന്നു. യു കെയിലെ പുതിയ വിസ നിയമം മൂലം വിദേശ വിദ്യാർത്ഥികൾ വലഞ്ഞിരിക്കവെയാണ് കാനഡയിലും ഇത് ആവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റുഡന്റ് വിസയിൽ പോകുന്ന എല്ലാവരും ശ്രദ്ധാപൂർവം എല്ലാ കാര്യങ്ങളും ഗവൺമെന്റിന്റെ വായിച്ചുകൊണ്ട്, നിയമങ്ങൾ ഓരോ സമയത്ത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ നിയമങ്ങളെല്ലാം പഠിച്ച് അതിനാവശ്യമായ നടപടികൾ എടുത്തുകൊണ്ട് മാത്രം മറ്റു വിദേശ രാജ്യങ്ങളിലേക്ക് പോകണമെന്ന് സ്നേഹത്തോടെ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യണം. നന്ദി, നമസ്കാരം. ടോപ്പ്.